ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ പൈസ റിസൈൻ ചെയ്യണം. അപ്പോൾ പിന്നെ എൻ്റെ സൊസൈറ്റിയിൽ കുറേ ബാധ്യതകളുണ്ട്, എനിക്കത് തീർക്കണം. അതിനും എനിക്കൊരു എഴുപത്തയ്യായിരം രൂപ വേണം. എൻ്റെ കയ്യിലൊരു ഒരു ഒരു വഴിയില്ലായിരുന്നു. പക്ഷേ എങ്കിൽ അവിടെ എൻ്റെ അമ്മ കാത്തു. എനിക്ക് ഒരാഴ്ച കൊണ്ട് എനിക്ക് പ്ലാന്റേഷനിലെ പി സി കെയിലെ ബാധ്യതകൾ മൊത്തം തീർത്ത് അവിടുന്ന് എനിക്ക് രണ്ടര ലക്ഷം രൂപ എനിക്ക് കിട്ടി. അതും കൊണ്ട് ബാങ്കിലടച്ചു. എൻ്റെ വീടിൻ്റെ എൻ്റെ പ്രമാണം, എൻ്റെ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ബാങ്കിലും സൊസൈറ്റികളിൽ മാറി മാറി ഇരുന്ന പ്രമാണം കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഞാൻ മൂന്ന് നാലാമത്തെ ഉടമ്പടി ഇന്ന് വന്ന് പുതുക്കി. ഓരോ ഉടമ്പടിക്കകത്ത് ഞാൻ ഫസ്റ്റ് നിയോഗം ഞാൻ വെക്കുന്നത് എൻ്റെ ഉടമ്പ എൻ്റെ വീടിൻ്റെ പ്രമാണം എടുത്ത് തരണമെന്നാണ്. സെൻറ്റിന് മൂന്നര ലക്ഷം രൂപ വെച്ച് കിട്ടുന്ന മുപ്പത് സെൻറ്റ് വസ്തുവിൻ്റെയാണ്. ജപ്തി മൂന്ന് പ്രാവശ്യം വന്നതാണ്. എന്നിട്ടൊന്നും ഞാൻ തളർന്നില്ല. എൻ്റെ അമ്മയെ മുടി മുറുകി പിടിച്ച് ഞാൻ മുന്നോട്ട് കയറി. എൻ്റെ പേര് ഓമന. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ഇളമണ്ണൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടു എൻ്റെ ചേച്ചിയാണ് എനിക്ക് വേണ്ടി ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മൂന്നാം തീയതി. ആ സമയത്ത് ഞാൻ ഈ നാട്ടിലില്ലായിരുന്നു, ഗൾഫിലായിരുന്നു. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എൻ്റെ വീട് വീടിൻ്റെ ജപ്തിയും ആത്മഹത്യയുടെ എല്ലാ ഇതിൽ നിന്നും ഞാൻ രക്ഷ നേടാൻ വേണ്ടി പോയതാണ്. അവിടെ ഞാൻ പിന്നെ കടത്തിന് തലയ്ക്ക് മുകളിൽ എടുക്കാൻ പറ്റാത്ത കടമായിരുന്നു. എന്നിട്ടും ഞാൻ വീണ്ടും ഒന്നര ലക്ഷം രൂപ വീണ്ടും കടപ്പെടുത്തി ഞാൻ ഫ്രീ വിസ എടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ഫാമിലിയായിട്ട് ഗൾഫിലുണ്ട്. അവരെന്നെ പിന്നെ പാർട്ട് ടൈം കുക്കിങ്ങിനായിട്ട് എന്നെ കൊണ്ടുപോയി. ഞാൻ ആദ്യം ചെന്ന സമയത്തൊക്കെ എനിക്ക് ഒരു വർഷക്കാലം ഇച്ചിരി ജോലിയൊക്കെ കുറവായിരുന്നു. അങ്ങനെ ഇരിക്കലെ കൊറോണ വന്നു. അങ്ങനെ ആ സമയം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചി ഇവിടെ വന്ന് എൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ നിന്ന് അതിനുശേഷം ചേച്ചി എനിക്ക് ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രൂഫുകളൊക്കെ എനിക്ക് അയച്ചു തന്നു. അന്ന് മുതൽ ഞാൻ ആ മാതാവിനെ വിശ്വസിച്ച് രാവിലെയും വൈകിട്ടും പച്ചത്തിരി നീലയും പച്ചയും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് പിന്നെ ഒരു വീട്ടിലല്ല, ഒരു വീട്ടിൽ രണ്ട് വീട്ടിലല്ല, എൻ്റെ മാതാവ് അതിനുശേഷം എനിക്കെടുക്കാൻ ചെയ്യാൻ വയ്യാത്ത രീതിയിൽ എനിക്ക് പതിനൊന്ന് പന്ത്രണ്ട് വീട് വരെ ഞാൻ പാർട്ട് ടൈമിനായിട്ട് ജോലി ചെയ്തു. ഒരു മണിക്കൂറിന് ഒരു മണിക്കൂറിന് നമ്മുടെ നാട്ടിലെ ഏഴായിരം രൂപ എണ്ണായിരം രൂപ വെച്ച് കിട്ടും. അങ്ങനെ പതിനൊന്ന് പന്ത്രണ്ട് വീടുകളിൽ വരെ ഞാൻ ജോലി ചെയ്തു. വെളുപ്പിനെ അഞ്ചരയ്ക്ക് ഞാൻ എനിക്ക് ഇവിടുത്തെ പ്രാർത്ഥന എനിക്ക് ചൊല്ലണം. അതിന് അഞ്ചേ മുക്കാൽ ആറു മണിക്ക് ചെല്ലേണ്ട വീട്ടിൽ ഞാൻ അഞ്ച് മണിക്ക് വെളുപ്പിനെ അഞ്ച് മണിക്ക് ഞാൻ ചെന്ന് കയറും. അവിടെയൊക്കെ നമ്മുടെ മലയാളികളുടെ വീട്ടിലാണ് ഞാൻ ജോലി ചെയ്തത് മൊത്തം. എനിക്ക് വീടിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്. അവർ പോലും അറിയില്ല ഞാൻ രാവിലെ അവിടെ ചെല്ലുന്നത്. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ച് മണിക്ക് അവിടെ ചെല്ലും. അഞ്ച് മണിക്ക് അവിടെ ചെല്ലണമെങ്കിൽ ഞാൻ നാലേ കാലിന് വേണം ഞാൻ താമസിക്കുന്ന റൂമിൽ നിന്ന് പോകാൻ. ഒറ്റപ്പെട്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ മാതാവിനെ കൂട്ടിന് വിളിച്ചുകൊണ്ട് ഞാൻ പോകും. മാതാവിൻ്റെ ധൈര്യത്തിൽ മാതാവിൻ്റെ പ്രാർത്ഥനയും കേട്ടുകൊണ്ട് ഞാൻ നടന്നു പോകും ഒറ്റയ്ക്ക്. അഞ്ച് മണിയാകുമ്പോൾ അവിടെ ചെല്ലും. പെട്ടെന്ന് ഇടപിടിയെന്ന് ജോലി ചെയ്യും. എന്നിട്ട് അഞ്ചരയാകുമ്പോൾ ഞാൻ കറക്റ്റ് അഞ്ചരയാകുമ്പോൾ ഞാൻ നീല മെഴുകുതിരി കത്തിച്ചിട്ട് അമ്മയുടെ ഫോട്ടോയും എടുത്ത് അവിടെ വെച്ചിട്ട് ആ കിച്ചണിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങും. പത്ത് മിനിറ്റ് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന മാത്രം ഞാൻ ചൊല്ലും. അങ്ങനെ ഞാൻ ഒരു വർഷക്കാലം ഞാൻ അവിടെ നിന്നു.
അമ്മയുടെ ഉടമ്പടി എൻ്റെ ചേച്ചി ഇവിടെ എടുത്തതിന് ശേഷം എനിക്ക് പിന്നെ പുറമോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ ജോലി വരെ ഒരു മാസം ഞാൻ ചെയ്തു. അത്ര നല്ലതായിട്ട് ഞാൻ ചെയ്തു. എൻ്റെ വിസയുടെ കാലാവധി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി തീരുമായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലെ അതുപോലത്തെ എൻ്റെ വീട്ടിലെ പുള്ളിക്കാരൻ മദ്യപിക്കുന്നതാണ്. എൻ്റെ രണ്ട് ആമക്കളുണ്ട്, അമ്മായിയമ്മയുണ്ട്. എനിക്ക് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് കടം തീരുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ച് പോരേണ്ടി വന്നു. എങ്കിലും എനിക്ക് എന്നെ കയ്യിലൊതുങ്ങുന്ന രീതിയിലാക്കിയിട്ടാണ് എന്നെ അമ്മ നാട്ടിലെത്തിച്ചത്. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴേ ഞാൻ പറയുമായിരുന്നു, അമ്മയെ ഞാൻ നാട്ടിൽ വന്നാൽ എൻ്റെ അമ്മയെ കണ്ടിട്ടേ ഞാൻ എൻ്റെ വീടിൻ്റെ പടി ചവിട്ടൂന്ന്. ഞാൻ ക്വാറൻറ്റൈൻ ആയിരുന്നു കാരണം എൻ്റെ പന്തളത്ത് എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഏഴ് ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ മെഡിക്കൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഇവിടെ വന്ന് എൻ്റെ അമ്മയെ കണ്ട് അമ്മയുടെ അനുവാദം മേടിച്ച് അമ്മയുടെ എല്ലാ പിന്നെ നേർച്ച വസ്തുക്കളുമായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് കയറുന്നത്. പിന്നെ അവിടെ മുതൽ എനിക്ക് പിന്നെ പുറമോട്ട് തിരിഞ്ഞ് നോക്കേണ്ട ഒരവസ്ഥ വന്നിട്ടേ ഇല്ല. ഇന്ന് ഈ മൺ ഈ അൾത്താരയിൽ കയറി ഞാൻ നിൽക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചതല്ല. അമ്മയെ ഞാൻ വിടാനും തയ്യാറല്ലായിരുന്നു. അവിടുന്ന് ഞാൻ എനിക്ക് പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഞാൻ ജോലിക്കാരി, ഗവൺമെൻറ് ജോലിക്കാരിയായിരുന്നു. അത് ഞാൻ റിസൈൻ ചെയ്തിട്ട് കട കടബാധ്യത സഹിക്കാൻ വയ്യാത്തത് കാരണം ഞാൻ റിസൈൻ ചെയ്ത് ആ പൈസ പോലും മേടിക്കാതാണ് ഞാൻ ഗൾഫിൽ പോകുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ പൈസ റിസൈൻ ചെയ്യണം. അപ്പോൾ പിന്നെ എൻ്റെ സൊസൈറ്റിയിൽ കുറേ ബാധ്യതകളുണ്ട്, എനിക്കത് തീർക്കണം. അതിനും എനിക്കൊരു എഴുപത്തയ്യായിരം രൂപ വേണം. എൻ്റെ കയ്യിലൊരു ഒരു ഒരു വഴിയില്ലായിരുന്നു. പക്ഷേ എങ്കിൽ അവിടെ എൻ്റെ അമ്മ കാത്തു. എനിക്ക് ഒരാഴ്ച കൊണ്ട് എനിക്ക് പ്ലാന്റേഷനിലെ പി സി കെയിലെ ബാധ്യതകൾ മൊത്തം തീർത്ത് അവിടുന്ന് എനിക്ക് രണ്ടര ലക്ഷം രൂപ എനിക്ക് കിട്ടി. അതും കൊണ്ട് ബാങ്കിലടച്ചു. എൻ്റെ വീടിൻ്റെ എൻ്റെ പ്രമാണം എൻ്റെ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ബാങ്കിലും സൊസൈറ്റികളിൽ മാറി മാറി ഇരുന്ന പ്രമാണം കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഞാൻ മൂന്ന് നാലാമത്തെ ഉടമ്പടി ഇന്ന് വന്ന് പുതുക്കി. ഓരോ ഉടമ്പടിക്കകത്ത് ഞാൻ ഫസ്റ്റ് നിയോഗം ഞാൻ വെക്കുന്നത് എൻ്റെ ഉടമ്പ എൻ്റെ വീടിൻ്റെ പ്രമാണം എടുത്ത് തരണമെന്നാണ്. സെൻറ്റിന് മൂന്നര ലക്ഷം രൂപ വെച്ച് കിട്ടുന്ന മുപ്പത് സെൻറ്റ് വസ്തുവിൻ്റെയാണ്. ജപ്തി മൂന്ന് പ്രാവശ്യം വന്നതാണ്. എന്നിട്ടൊന്നും ഞാൻ തളർന്നില്ല. എൻ്റെ അമ്മയെ മുടി മുറുക്കി പിടിച്ച് ഞാൻ മുന്നോട്ട് കയറി. എനിക്ക് ഇന്ന് ഈ അവിടുന്ന് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ടാപ്പിങ് എനിക്കറിയായിരുന്നു. ഒരു ഗതിയില്ലാതെ വന്നപ്പോൾ ടാപ്പിങ്ങിന് ഇറങ്ങി. ടാപ്പിങ്ങിന് ഇറങ്ങിയിട്ട് എൻ്റെ ബാങ്കിൽ എനിക്ക് പതിനായിരം രൂപ മാസം അടയ്ക്കണം. മദ്യപാനിയാണ്, ചെറുതായിട്ട് മദ്യപിക്കുന്നതാ വീട്, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കും. എങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തം എല്ലാം കൂടെ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അവിടുന്ന് ഞാൻ എൻ്റെ അമ്മയോട്, ഞാൻ എനിക്ക് എംപ്ലോയ്മെൻറ്റ് സീനിയോറിറ്റി ലിസ്റ്റ് ഞാൻ പേരുള്ള ഒരാളാണ്. അപ്പോഴും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു ജോലി, സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ഞാൻ പഴയതുപോലെ ഞാൻ പോകേണ്ടി വരും. എൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് എനിക്ക് എങ്ങും പോകാനും വയ്യ, അത്രയ്ക്ക് ജീവൻ എൻ്റെ മക്കളെ എനിക്ക്. ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു ശമ്പളം ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഈ ശമ്പളത്തിൽ എനിക്ക് ജോലി ഇന്ന ദിവസത്തിനുള്ളിൽ കിട്ടിയിരിക്കണം. അതായത് കഴിഞ്ഞ വർഷം മാർച്ച് പതിനെട്ട്, ഏപ്രിൽ പതിനെട്ട് ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഗൾഫിന് പോകാൻ താല്പര്യമില്ല, എനിക്ക് നാട്ടിൽ തന്നെ എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് നിൽക്കണം, എൻ്റെ അമ്മ എനിക്ക് ഈ ശമ്പളത്തിൽ ജോലി തരണമെന്നും. ആ പറഞ്ഞതിനെക്കാട്ടിൽ നാല് ദിവസത്തിന് മുമ്പ് എനിക്ക് കൃത്യമായിട്ട് എൻ്റെ അമ്മ എനിക്ക് ജോലി കൊണ്ട് തന്നു. അതോ ആ പറഞ്ഞ ശമ്പളത്തിനെക്കാട്ടി ആയിരം രൂപ കുറവായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പറഞ്ഞ ശമ്പളം ഇന്ന് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നു.
അതുപോലെ തന്നെ എനിക്ക് ജോലിക്ക് പോകണമെങ്കിൽ എനിക്ക് പിന്നെ ഇച്ചിരി ദൂരമുണ്ട്, എനിക്ക് വണ്ടി മേടിക്കണം, ടൂ വീലർ വേണം. എൻ്റെ കയ്യിൽ ഇരുപതിനായിരം രൂപയേ ഉള്ളൂ. ഞാൻ ആ ഇരുപതിനായിരം രൂപയും കൊണ്ട് ഞാൻ നടക്കുകയാണ്. അപ്പോൾ എവിടെല്ലാം നോക്കിയിട്ടും എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയുടെ ഒതുങ്ങുന്നില്ല, വണ്ടിക്ക് വില കൂടുതലാണ്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കയ്യിൽ ഇരുപതിനായിരം രൂപയുള്ളൂ, ഞാൻ അമ്മയുടെ കയ്യിൽ തരുക, എനിക്ക് ആരും എന്നെ ചതിക്കരുത്, എനിക്ക് എനിക്ക് എന്നെ ചതി പറ്റാതെ എനിക്ക് നല്ലൊരു വണ്ടി അമ്മ മേടിച്ചു തരണമെന്ന്. ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അമ്മ എനിക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏപ്രിൽ മാസത്തിന് ഡേറ്റുള്ള ഒരു വണ്ടി എനിക്ക് കിട്ടി. ഇന്ന് ഞാൻ ആ ടൂ വീലറും കൊണ്ടാണ് ഓടിക്കുന്നത്. ഇന്നിപ്പം അതുപോലെ തന്നെ മൂന്ന് നാല് വർഷം കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു കാർ എടുക്കാനൊക്കെ കൊണ്ട് താല്പര്യം ആഗ്രഹിക്കുമായിരുന്നു. പുള്ളിക്കാരൻ നല്ലതായിട്ട് കാശ് ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എന്നിട്ടൊന്നും പറ്റുന്നില്ല, ചെയ്ത് കൂട്ടുന്ന പൈസ മൊത്തം അന്തരാഷ്ട്രീയ പോവുക. ഈ ഞാൻ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു കാർ ഉൾപ്പെടെ എനിക്ക് ടൂ വീലർ, എൻ്റെ മോന് ബൈക്ക്, എൻ്റെ പുള്ളിക്കാ എൻ്റെ ഹസ്ബൻഡിന് ബൈക്ക്, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വണ്ടി ഇടാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങളുടെ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് മണ്ണെടുത്ത് മുറ്റത്ത് വണ്ടി ഇട്ടേക്കുകയാണ്. എൻ്റെ മുറ്റം നിറച്ച് വണ്ടി ഇരിക്കുകയാണ്. എല്ലാം എൻ്റെ മാതാവ് തന്നെ, എൻ്റെ അമ്മ തന്നതാണ് ഇതെല്ലാം. അതുപോലെ തന്നെ സർവ്വ കാര്യങ്ങളും അതുപോലെ ഞാൻ ഉടമ്പടിക്കകത്ത് വെച്ച ഈ പ്രമാണം അത് ഏറ്റവും വലിയ പ്രമാണമാണ്. എൻ്റെ എല്ലാവരുടെയും തെളിവാണിത്. ഞാൻ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി ആകുമ്പോൾ എൻ്റെ ഡേറ്റ് തീരുകയായിരുന്നു. പതിനെട്ടാം തീയതി പിന്നെ പതിനാറാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്ക് ഉടമ്പടി പ്രമാണം എടുക്കാനുള്ള പൈസ ഒരാൾ എനിക്ക് ഒരു രൂപ പോലും പലിശ ഇല്ലാതെ എനിക്ക് കിട്ടി. ഞാൻ ഈ തിങ്കളാഴ്ച കൊണ്ടുവന്ന് പൈസ ക്ലോസ് ചെയ്തു. ചൊവ്വാഴ്ച ഞാൻ പ്രമാണം എടുത്തു, അതും കൊണ്ട് വന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള ഒരു ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യനെ, പിന്നെ ഡ്രൈവർ, ഓട്ടോ ഡ്രൈവറാണ്. പുള്ളിക്കാരൻ വണ്ടി ഓടിച്ച കൂട്ടത്തിൽ വണ്ടി ആക്സിഡൻറ്റ് സംഭവിച്ചു. പിന്നെ പത്ത് പതിനഞ്ച് ദിവസം ഐ സിയുലായിരുന്നു. ഇനി തിരിച്ച് കിട്ടില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ ആ ആ മോനൊരു അനാഥാലയത്തിൽ പോയി ഒരു മോളെ കല്യാണം കഴിച്ചു. ഒരു കുഞ്ഞുമുണ്ട്, ഒരു വയസ്സുള്ളൊരു മോളുമുണ്ട്. വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അവൻ അത് ഞങ്ങൾക്ക് പോയി കാണാൻ വയ്യ. എങ്കിലും ഞാൻ അവനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന് അന്ന് തന്നെ നമ്മുടെ ഉപ്പും പിന്നെ കാശുരൂപം പിന്നെ തേനും തൈലവും എടുത്ത് ഞാൻ കൊണ്ടുപോയി. ഏഴ് ദിവസം ആ പയ്യൻ്റെ ശരീരം ഒരു സൈഡ് മൊത്തം തളർന്നു പോയി. ഡോക്ടർ പറഞ്ഞ് അഞ്ച് വർഷമെങ്കിലും ഇങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞു. ഞാൻ തൈലം എടുത്തുകൊണ്ട് പോയി രാ ഇന്നും വൈകിട്ട് ഞാൻ ഒരു സൈഡ് മൊത്തം അവൻ്റെ ശരീരത്തിൽ നെറ്റിക്കും കൊടുത്ത് നാക്കിലും തുടച്ചിട്ട് ഒരു സൈഡ് മൊത്തം തേച്ചു. അങ്ങനെ എന്നിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് അമ്മയോട് പ്രാർത്ഥിച്ചു. ഞാൻ ജനുവരി കഴിഞ്ഞ വർഷം ജനുവരി പതിനഞ്ച് പറഞ്ഞു. പക്ഷേ ഡിസംബർ മുപ്പതിനുള്ളിൽ തന്നെ അവൻ നടന്ന് എൻ്റെ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് വരെ വന്ന് അവൻ സംസാരിച്ചു. അത് ഞാൻ സാക്ഷ്യം കഴിഞ്ഞ മാസം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഉട കഴിഞ്ഞ ഉടമ്പടിക്കകത്ത് ഞാൻ വെച്ച വേറൊരു നിയോഗമാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരിയാണ്. പുള്ളിക്കാരിയുടെ മോടെ കല്യാണം. പുള്ളിക്കാരന് മാനസികമായിട്ടുള്ള അസുഖമുള്ള ഒരാളാണ്. പക്ഷേ അവരുടെ കല്യാണം അടുത്തപ്പോഴത്തേക്ക് പുള്ളിക്കാരന് അസുഖം കൂടി വല്ലാത്ത ഒരവസ്ഥയിലായി. കല്യാണം മുടങ്ങുമെന്നുള്ള അവസ്ഥ വരെയായി. കല്യാണം മുടങ്ങുമെന്നുള്ള അവസ്ഥ വരെയായി. ഞാനിവിടെ അമ്മയ്ക്ക് വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ കല്യാണം നല്ല ഏറ്റവും നല്ല ഭംഗിയായിട്ട്, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധി യാതൊരു ബുദ്ധിമില്ലാത്ത ഒരു വ്യക്തിയാണ്.
എന്താ പറയുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടി എൻ്റെ അമ്മ ആ കല്യാണം നടത്തി കൊടുത്തു. ഞാനും ആ കല്യാണത്തിന് സാക്ഷിയായിരുന്നു. അങ്ങനെ എൻ്റെ മോനെ പിന്നെ I T I മെക്കാനിക്കലായിരുന്നു. അവൻ പഠിച്ചിട്ടിറങ്ങി. അവൻ പഠിച്ചിറങ്ങി ഒരാഴ്ച പോലും അവൻ വീട്ടിൽ നിൽക്കേണ്ടി വന്നില്ല. അവനെ ഷോറൂമിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് ജോലിക്ക് കയറി. അവന് നല്ല ശമ്പളമുണ്ട്. അതുപോലെ എല്ലാം എൻ്റെ അമ്മ എനിക്ക് തരുന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ പറഞ്ഞാലും പറഞ്ഞാലും വാക്കുകൾ കൊണ്ട് തീരത്തില്ല. അത്രയ്ക്ക് വാരിക്കോരി തരുവാണ്. ഞാൻ പിന്നെ പത്രങ്ങൾ എനിക്കിവിടുന്ന് പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ല. കാരണം ബൈബിൾ വായിക്കാൻ എനിക്കറിയില്ല. ചെറിയ അക്ഷരങ്ങളായത് കാരണം കണ്ണ് കാണില്ല. എങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ബൈബിൾ എടുത്ത് എൻ്റെ അടുത്ത് വെച്ച് ഞാൻ ബൈബിളെ തൊട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ പത്രങ്ങളെല്ലാം ഞാൻ വിതരണം ചെയ്തു. അപ്പം ഞാനൊരു ബേക്കറി ചെന്നപ്പോൾ ഒരു കെട്ട് പത്രം അവിടെ ഇരിക്കുന്നു. ഇതെന്തിനാ ഇവിടെ വെച്ചേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആരോ ഇതുപോലെ ഉടമ്പടി എടുത്തിട്ട് കൊണ്ട് വെച്ചേക്കുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ ആ പത്രം ഇങ്ങ് മേടിച്ചു. അത് മൊത്തവും ഞാൻ ഈ പെട്രോൾ പമ്പിൽ, പിന്നെ ബസ് സ്റ്റോപ്പുകളിൽ, എനിക്ക് എവിടൊക്കെ പോകുന്നു അവിടെ എല്ലാം ഞാൻ, എനിക്കൊരു നാണമോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് അമ്മയെപ്പറ്റി വർണ്ണിച്ച് ഞാൻ കൊടുത്തു. അതുപോലെ ഞാൻ മരുതുമൂട് പള്ളി വർഷങ്ങൾ കൊണ്ട് അവിടെ ഒരു യുദാസ്ലിഗയുടെ പള്ളിയിൽ പോകുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പം സൈഡിലിങ്ങനെ മെഴുകുതിരി തീ ചൂട് തട്ടാതിരിക്കാൻ അമ്മയുടെ പത്രം വെച്ചേക്കുന്നു. ഇതെന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു, വഴക്ക് പറഞ്ഞു. അപ്പോഴും രണ്ട് കെട്ട് പത്രം എന്നെ എടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു. ആ പത്രവും ഞാൻ മേടിച്ചു. അങ്ങനെ ഒരു പത്ത് നൂറ്റമ്പത് പത്രമല്ല ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഞാൻ വിതരണം ചെയ്തത്. അതുപോലെ ഞാൻ പത്രം കൊടുക്കുന്നിടത്ത് അമ്മയുടെ കാശുരൂപം, ഉപ്പ്, തേൻ കൊടുക്കാനൊരു തേന്, എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുത്തു. എൻ്റെ അമ്മ എനിക്ക് ഇന്ന് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം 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 നന്ദി. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.